എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താ തന്നെ?
അത് കാണിച്ചു കൊടുക്കാതെ
കുന്നിന്റെ മേലെ കയറണം, മലന്റെ അതിന്റെ മുകളിൽ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടോപ്പിലെത്തണം നമുക്ക്.
എന്തായാലും കയറി വെക്കാം. നീ പറഞ്ഞോ?
അത് കാണിച്ചു കൊടുക്കേ.
മോനെ കാണൂല,
അതാ കാണുന്നു സുഹൃത്തുക്കളെ, അതാ ആ മലനിരകളിലേക്ക് ചേക്കേറാൻ പോകുന്നു.
കാണൂലടാ.
നേരെ അങ്ങോട്ടല്ലേ പോണേ.
അതേ ഗൈസ്, അങ്ങോട്ടാണ് പോണത്. അപ്പൊ എന്തായാലും
ആ സൺസെറ്റ് കാണിച്ചു, ആ സൺസെറ്റ് കാണിച്ചു.
സൂമാണില്ലല്ലോ.
അതാ അവിടെ അവിടെ നല്ല വൈബിലാണ്. എത്ര മണ്ടയിലൊരു അമ്പലം അല്ലേ?
ഈ സാധനത്തിന്റെ മുകളിൽ കടന്ന് കയറാൻ പോണേ. കയറാൻ പറ്റുമല്ലേന്ന് പോയൊക്കെ വേണം, കാരണം ടൈം ഒരുപാട് ലേറ്റ് ആയി.
ഇന്ത്യ ഒന്ന് പോണം. ഏതാ റോങ് സൈഡ് കയറുന്ന നായി.
എന്താ വ്യൂലേ?
ഒട്ടകം ഒട്ടകം അല്ല ഒട്ടക അല്ല ഒട്ടകേ. റൂട്ട് ഏതാ? ഇതെങ്ങട്ടാ നീ? ഇതെങ്ങട്ടാ?
നമുക്ക് നേരെ തന്നെ
കൊറേ ആയി നേരെ നേരെ ഇത് എത്താനായില്ലേ?
tamilnadu ഇന്റെ പ്രത്യേകത കേട്ടോ. കിട്ടിയില്ല.
ഏത് ഞാൻ പറഞ്ഞതോ? ആ സൺസെറ്റ് ആ അടിപൊളി സാധനം വൈബ്.
അത് കിട്ടൂല മോനെ.
എന്താ ക്ലിയർ കിട്ടൂലേ?
സൺസെറ്റിനല്ലേ ബീച്ച് പോകും. അടുത്ത ബ്ലോഗ് ബീച്ചിലാക്കിയാലോ?
ഓ ബീച്ചാ.
എവിടെയെങ്കിലും ബീച്ച് കിട്ടാലോ?
ഞാൻ നാട്ടിലട്ടെ, എന്റെ നാട്ടിൽ അന്നമാതിരി കമ്മിക്കാരില്ല.
ഞാൻ ആദ്യം കേക്ക് നാട്ടില്
അതാണ് പ്രശ്നം. നാട്ടിൽ അന്നമാതിരി കമ്മിക്കാരില്ല, എങ്ങനെ പോവാന് ഇല്ലാന്ന്
ഉണ്ടെന്നോ? സോ ബാഡ്.
കേട്ടോ.
ഓ സോറി.
ഇത് കളിക്കല്ലോ.
ഇല്ല,
എന്റെ ഫുള്ള് എനർജിയെ കളയാണ് വെറുതെ.
കഴിഞ്ഞ വ്ളോഗിന്ന് ചെക്കന് നല്ല ചാർജാ കയറിയത്. ആ ചാർജ് കയറിയെന്ന് പറഞ്ഞു കൊടുത്താ.
ഞാൻ ഫുൾ ചാർജായി ഇറങ്ങി. ഞാൻ ഫുൾ ചാർജായി ഇറങ്ങി. കേൾക്കുമ്പോ തന്നെ ചാർജായി. ആർക്കാ അത് അതങ്ങനെ തന്നെ ഓരോരുത്തരൊക്കെ പറയുള്ളൂ. എപ്പോഴെപ്പോഴും വരാൻ പാടില്ല. അപ്പൊ അതിനെ ഗുമ്മാണ്ട് പോകും.
Sorry brother.
അത് ഗണപതിനൊക്കെ പൂജ ചെയ്യണോടെ.
നമ്മള് പോണ മലമ്മക്ക് കുറച്ച് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത് ചോദിക്കരുത്, ഇപ്പൊ അറിയില്ല.
അതെ, അല്ല അവിടെ താഴത്തുനിന്ന് എഴുതി വെച്ചിക്കണെന്നൊക്കെ പറഞ്ഞു.
തമിഴ് വായിക്കാൻ അറിയോ?
നമ്മൾ അറിയില്ല, നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാം.
എന്നാലും ഗുഡുലതല്ലേ.
അതിന്റെ മോളിക്ക്
ഇനി ഏതാ കൊറേ വഴി ഉണ്ട് കേട്ടോ. ഞങ്ങട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ ഏതാ വഴി?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട്
അന്ന് പോലീസ് പണ്ടാറടങ്ങനെ ഹെൽമെറ്റ്.
അവിടെ പോലീസുകാർ ഇരിക്കണൊക്കെ ഉണ്ട്.
അവിടെ ഹെൽമെറ്റ് ഒന്നും പേടിയില്ല.
നമുക്ക് ചേ അതിന്റെ മുകളിലേ നമുക്ക് അടി കടി കടി.
ആ ഇനി ഇവിടെ ഇതെങ്ങട്ടാ നാലഞ്ച് റോഡ് അടിക്കെന്ന് പറയുമ്പോ കാറ് പോണോ ഇല്ലേ?
യെസ്,
വലത്തോട്ട് ഇടത്തോട്ടെന്ന് പറയിട്ട് അടിക്ക് ഇടിക്ക് ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ എങ്ങോട്ട് പോരാ
സോറി ബ്രദർ. എന്നിട്ട് പറയണേക്ക് മലന്റെ ചരിത്രം.
പറ.
ഈ മലന്റെ മുകളിലേക്ക് അമ്പലം കയറ്റാൻ വേണ്ടിയിട്ട് മുകളിൽ ടെമ്പിൾ ഉണ്ടല്ലോ, ആ ടെമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സിമെന്റ് കല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കണത് 36 കൈതല്ലേ, കൈത, ആ സോറി കഴുത.
അമ്പലം കയറ്റുന്നോ? ആ സിമന്റ് കഴുത കഴുത കൈത. അക്ഷരാഭ്യാസം ഒട്ടുമില്ല.
ഞങ്ങൾ മലപ്പുറക്കാർ അങ്ങനെയൊക്കെ പറയുള്ളൂ.
അക്ഷരാഭ്യാസം ഒട്ടുമില്ലാത്ത കുട്ടിയാ
ശേ,
കഴുത. അല്ല എന്താ പറഞ്ഞത്?
കഴുത
എനിക്ക് പറയാൻ തന്നെ കിട്ടണില്ല, കളിയാക്കാൻ തന്നെ കിട്ടണില്ല അത്.
കഴുത കയു
പക്ഷേ ഞാൻ അല്ല അക്ഷര സ്ഫുടതയോടെ വർത്താനം പറയുള്ളൂ. ഒന്നുകൂടി നോട്ട് ചെയ്ത് വെച്ചേ വേണമെങ്കിൽ.
ഡോങ്കി ഡോങ്കി. ഓക്കെയാണോ?
ഓ ഏതാ വണ്ടി വൺ ഡേ. അമ്മേ
നിക്ക്, മലന്റെ ചരിത്രം പറഞ്ഞരാ.
അത് വിട്ടില്ലേ ഞാൻ പിക്ക് വേണ്ട.
അത് വിടൂല, അത് ഞാൻ പഠിച്ചതാണ്, ഞാൻ റിസർച്ച് ചെയ്തിട്ട് എനിക്കാകെ കിട്ടിയത് മാത്രമാണ്, ബാക്കിയൊന്നും പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
എന്നാ പറയ.
ഈ മലന്റെ മോളിക്ക് മറ്റേ ഇത് കൊണ്ടുപോയില്ലേ, സിമെന്റ് കല്ല് കൊണ്ടുപോയില്ലേ, ആ അത് കൊണ്ടുപോയത് 36 കൈതള ഇതാക്കിയിട്ടാണ് മേത്ത് വെച്ചിട്ടാണ്, കൈതാള മേത്ത് വെച്ചിട്ടാണ്.
ആ സിമന്റ് പറഞ്ഞേ. അല്ല അവിടെ എനിക്ക് മനസ്സിലായി, ബാക്കി പറ. ആ കഴുത.
ആ കഴുത അതിന്റെ പുറത്ത് വെച്ചിട്ടാണ്.
ആ 36-നോ കുറഞ്ഞല്ലോ.
ആ ആ 36.
ആ വലിയ അമ്പലത്തിലോ
ആ ഇങ്ങോട്ട് അതിന്റെ രണ്ട് കൈതാളെ പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്.
പ്രതിമ?
അതൊക്കെ നമുക്ക് കേറുമ്പോ കാണാം. കേറുമ്പോ തന്നെ ഫസ്റ്റ് അങ്ങനെയാണ് പറയണ കേട്ടത്, ഞാൻ വീഡിയോ കണ്ടത് അങ്ങനെയാണ്.
ഇതൊക്കെ സത്യാണോ?
എന്തായാലും പോയോക്കാം.
മീഡിയയിലും പറയണ ഒന്നും നമ്പരുത്. അപ്പൊ നമ്മളെല്ലാം ഒന്നും നമ്പരുത് പറഞ്ഞാല്. നല്ല വിന്റേജ് കുട്ടികളില്ലേ, അല്ല വിന്റേജ് വീടില്ല നമ്മൾ. ഓ ഗണപതിയപ്പ മോറിയ. അതെ, അതിന്റെ ആവശ്യം അവിടെ ഒന്നുമില്ല.
ഗണപതി ബപ്പ മോറിയ. ഇത് ഗണപതി അല്ലേ?
യെസ്. എന്തേ any doubt?
No doubt.
Doubt ഉണ്ടെങ്കിൽ ചോദിക്കുക, മനസ്സിലാ തീർച്ചു തരാം.
എനിക്കറിയാം മോനെ.
അറിയാം. Very good. ഇപ്പൊ ഇനി ഏകദേശം എത്ര കൈ കുറെ ആയല്ലോ ഇപ്പൊ ഇത് കൈങ്ങലൊക്കെ ചന്തി ഉണ്ടോന്ന് അറിയണില്ല കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു നമ്മളെത്തി. ഒരു 5-10 മിനിറ്റ് അത്രയായോ?
അവിടെ അത്രയ്ക്കായി. ഇന്റെ
ഞാനീ റൂട്ടിൽ ഡെയിലി വരുന്നല്ലേ.
അന്നെ കാണാൻ എന്റെ ബാക്കൊക്കെ ഗതമാരി നിൽക്കല്ലേ.
ഗ്രൗണ്ട് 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 പോയി റിവൈൻഡ് ചെയ്ത് കാണിച്ചു.
എവിടെ? ഓ നല്ലൊരു സാധനല്ലേ, വെയില് മാത്രം ആ ഭാഗത്ത് മാത്രം അടിക്കണത്. വണ്ടേ ആൾക്കാരിതൊക്കെ പോണല്ലേ
tamilnadu ടിൽ മാത്രം കാണാൻ പറ്റിയ ചില വ്യൂകൾ.
ചില പ്രത്യേക തരം. യെസ്,
അതിനെന്താക്കണം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കന്നെ വേണം.
അതാ അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കി.
അങ്ങനെ ഏകദേശം നമ്മൾ എവിടെ എത്തി?
നമ്മൾ സുഹൃത്തുക്കളെ നമ്മൾ എത്തിച്ചേരാണ്ട് കുറച്ച് സമയം കൂടി ഉള്ളൂ.
ഡിസ്റ്റൻസ് is
കമ്മിയെ
arrived.
അങ്ങനെ ഉണ്ടല്ലേ. അടുത്തേൽ പിടിക്കാം.
ഇവലെന്താ കളിക്കുക? എന്തേ
കാണൂലല്ലോ.
തൂറി മെഴുകിയ മാതിരി ഓരോ ഗ്രാഫിക്സിലെ തൂറി മഹീന്ദ്ര XUV one day ഞാൻ എടുക്കുന്നൊക്കെ വിചാരിക്കാൻ.
എനിക്ക് ഏതൊക്കെ വണ്ടി വണ്ടേ.
എന്താ കൊറേ വൺ ഡേ പറയുന്നുണ്ട്, ഏതെങ്കിലും വൺ ഡേയിൽ ക്ലിക്ക് ആയാലോ? അവിടെ കിടക്കട്ടെ, സ്റ്റോക്ക് ഉണ്ട് പറയണം.
അതെ, എന്താ പറയാ, പൂതി വെക്കുമ്പോ ഹൈ ക്വാളിറ്റി സാധനങ്ങൾ പൂതി വെക്കണം, എന്നാലേ ചെറുതേലും കിട്ടുള്ളൂ.
യെസ് യെസ്, ഒരു അൾട്ടെങ്കിലും വാങ്ങാനുള്ള കൽപ്പുണ്ടാവുള്ളൂ.
സത്യം.
അതാണ്
ഇജ്ജ് റിച്ച് അല്ലേ, പിന്നെന്താ
റിച്ചാണ്. സാലറി കിട്ടുമ്പോൾ മാത്രം റിച്ച് ആവണ വിചാരാണ്.
സാലറി കൊടുക്കുന്ന ആളെ ചേച്ചി.
കൊടുക്കൽ വാങ്ങൽ ബന്ധമാണ് ഞങ്ങൾ പറയുന്നത്. ഐ ഇതൊക്കെ കാണുമ്പോ ഇതിനകത്ത് കൊറേ ഉണ്ടല്ലോ കേറാനീ.
ഫൈനലി ഗൈസ് റീച്ച് ആയിക്കൊണ്ടിരിക്കാണ്.
ഇത് കൂടെ ആണോ? സുഹൃത്തെ, നാല് പ്രതിമകള് വലിയ എന്തോ ആണ്
ആ ഇതാരൊക്കെയുണ്ട്? അതായിരിക്കും പറഞ്ഞ
അത്. ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഒരു വീഡിയോ ഫുള്ള് വേണ്ടി വരും.
കേക്കില്ല.
ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കുറച്ച് കൂടുതൽ ഇത് വേണം.
എന്താണ്
അത് അതിനെപ്പറ്റി അറിയണം, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞങ്ങളെ കേരളത്തിൽ ഇതില്ല.
ഈ സാധനത്തിന് മുകളിലേക്ക് നമ്മൾ എത്തണം കേട്ടോ.
സമയം 7 മണി കഴിഞ്ഞ്, അല്ല 6 മണി കഴിഞ്ഞ് 14 സെക്കൻഡ്, 14 മിനിറ്റ് ആയി.
എത്തോ ഇല്ല അറിയില്ല, നല്ല ടൈം ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയോക്കാം. അതിൽ കൂടെ നമുക്ക് പോണം.
നേരെ വിട്. കളിക്കുന്നോടാ നീ?
വയ്യ അറിയാത്ത കുറച്ച് പൊട്ടന്മാരാണ് ഒപ്പല്ലേ. അവസാനം അണ്ണന്റെ ഹെൽപ്പ് വേണ്ടി. ഇതാണോ മണ്ണിന്റെ റോഡ്?
മണ്ണിനോട് പെരേക്കാണ് പോ, തല്ല് കിട്ടും ഉനക്ക്. ആ ആ കേനാണല്ലോ.
ഞങ്ങൾ ഇത് തന്നെയാണോ KL നമ്മളെ അടുത്തേക്കന്മാര്
ഇത് ഇത് കേനാണല്ലോ. ഓ അമ്പോ അന്റെ ഒരു അമ്മോ അപ്പോ എന്താ ഇത്?
KL 70, ഞങ്ങൾ 71. ഇതാണ് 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 Mud road.
ആ ആ ഇതാക്കണ്. അല്ലോ അമ്മേ, ഓ വണ്ടി.
ഇനി കുറച്ച് ഓഫ് റോഡുകളാവാം
എടാ ഇത് ഞാൻ എന്റെ മനസ്സിൽ കണ്ട മലയല്ല. ഇതല്ല ഞാൻ മനസ്സിൽ കണ്ടത്.
അല്ലല്ലേ?
ഞാൻ കണ്ടത്
എന്റെ മോനെ എന്ത് സാധനം
ഏത്? ഇതോ? ഇത് ബാഹുബലിക്ക് സെറ്റ് ഇട്ടാണോ? എടാ ഇതന്നെയാണത്.
ഇതൊരട്ടം കയറി ഞങ്ങൾ മൂഞ്ചിയതാട്ടോ.
ഇതോ?
ആ പകുതി ഞങ്ങൾ നിന്നിക്കണ്, ഫുള്ള് കയറാൻ പറ്റിയില്ല ഞങ്ങളെ കൊണ്ട്.
എടാ അതാ
വെച്ചടോ, എന്താ അത് കരുതിയത്?
Erode ഫുള്ള് കാണാൻ പറ്റുമോ?
ടോപ്പിലെത്തി കഴിഞ്ഞാൽ കാണാം. ടോപ്പിലെത്തുന്നെ കൊണ്ട്
ഞങ്ങളൊക്കെ ക്ഷത്രിയ രക്തന്മാരാണ്.
റൈറ്റ് സൈഡ് റൈറ്റ് സൈഡ് എന്ത് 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 രക്തം നോക്ക.
ഇതാണ് ഞങ്ങളൊക്കെ ക്ഷത്രിയ രക്തന്മാരാണ്. ക്ഷത്രിയ രക്തന്മാർ. രക്ത പോയി, ആ ഫ്ലോണ്ട് പോയി. പോട്ടെ, അതൊക്കെ കട്ട് ചെയ്തിട്ടോ. ഞാനിങ്ങനെ മണ്ടത്തിന് പക്ഷെ ഇതൊന്നും പറഞ്ഞ് കട്ട് ചെയ്തിട്ടോ ഇടരുതിട്ടോ, നാറ്റിക്കല്ലേ.
അങ്ങനെ ഫൈനൽ ഓഫ് റോഡും കഴിഞ്ഞ്.
സ്പ്ലെൻഡർ ആണെന്ന് പറയില്ല, അത് വലിയണില്ല വണ്ടി. അവസ്ഥ ഞാൻ പറയണേ ഇനി.
ഓഫ് റോഡ് കഴിഞ്ഞിട്ടില്ല ഗൈസ്, റോഡിന്റെ നടുവിൽ ഓഫ് റോഡ്.
അമ്മേ, ഏകദേശം നമ്മൾ ഈ മലയെ കൂടി കയറേണ്ടി വരും. ഇതിനെ
ഇതാണ് മല. ഇവിടെ വണ്ടി ഇനി ഇവിടെ നിർത്തണം.
ഓഹോ, അങ്ങോട്ട് കയറല്ലോ അല്ലേ?
ആ
എടാ ഇതാണ് ആ മല. ഇതാ ഇത് കൊറേ മല ഉണ്ടല്ലോ.
ആ മല അവിടെ നമുക്ക് കയറാൻ വയ്ക്കൂല. ഇതൊക്കെ ഏകദേശം മനസ്സിലാവില്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, 36 കൈതാള് വെച്ചിട്ട് കയറ്റി പറഞ്ഞില്ലേ, അതിൽ രണ്ടെണ്ണമാണ്.
ഓ my God,
അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ പ്രതിമകള്. ഇതിനെന്തൊക്കെ രണ്ട് പേരൊക്കെ ഉണ്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ മലയും കൂടി കാണിച്ചു കൊടുക്ക്. അതാ മണ്ടയിൽ അവിടെ തന്നെ പറയും.
ഒരു കുത്താനൊരു കയറ്റം. എങ്ങനെ പറ്റിങ്ങളൊക്കെ ഉണ്ടായിണ്ടാവും അല്ലേ? സമ്മതിക്കണം.
ഗൈസ്.
ഓ
അങ്ങനെ
എൻ്റെ അമ്മേ,
ഏകദേശം കയറി തുടങ്ങി.
ഏകദേശം കൂടി ആയില്ല, അപ്പൊ തന്നെ കിതയ്ക്കാൻ തുടങ്ങി. എന്നോട് ഞാനോട് പറഞ്ഞു ഞാൻ നാവ് എന്തെങ്കിലും ഞണ്ണിട്ട് വരാന്ന്.
എന്തിനു നമ്മളെന്ത് രക്താണ്?
ആ രക്തമൊക്കെ പോയി, അത് അവിടെ എവിടെയോ പോയി പോയി.
എല്ലാ ടേണിങ്ങിലും ഇതേമാതിരി ഒരു വേസ്റ്റ് ബോക്സ് ഉണ്ട്. ഇതിൽ നല്ലൊരു തീരുമാനമായി.
ഒരു ഷോർട്ട് ഒരു ലിഫ്റ്റ് വെക്കണേ നിങ്ങൾക്ക്. ലിഫ്റ്റേ ആ മറ്റേ സുനാപ്പിളി കേസിൽ അതിൽ കയറി പറ്റുന്ന അവിടെ എത്ര പരിപാടി ആണോ?
എന്ത് ജൈൻ മീലോ എന്താ അറിയാ?
അതിപ്പോ നെറ്റ് അടിക്കേണ്ടി വരും.
എടാ പഴയ സ്റ്റാമിന കാണല്ലോ, ഇപ്പൊ തന്നെ കതച്ച്
അതുണ്ടാവില്ല, പൊതുവെ അങ്ങനെയാണ്. അവിടെ കുറച്ച് വെള്ളം കുടിച്ചിട്ടെങ്കിലും കയറാൻ.
ആകെ എത്ര കയറിയിട്ടുള്ളൂ ഗൈസ്.
ഇത് ഫുള്ള് മലയാണല്ലോ അല്ലേ?
അത് കാണുന്നുണ്ടോ kavery ബ്രിഡ്ജ്, kavery നദി ഒക്കെ ഞാൻ കാണിച്ചിട്ടാ.
മേലെ
മേലെത്തിയിട്ട്
അണ്ണ ഗ്യാപ്പിട്ട് പോട്ടോ.
മേലെത്തുമല്ലേ അറിയില്ല, നോക്കാം. ഞാനില്ലേ ഒറ്റക്കാക്കി പോകലടാ, മാമൻ ഒറ്റക്കാടാ.
ഏ എന്താടാ
തീർന്നു, ഇത് ഫുള്ളാവും എനിക്ക് തോന്നുന്നില്ല.
ഇടയ്ക്ക് ഇങ്ങനത്തെ നടത്തുന്നല്ല, അതുണ്ടാവും. ഈ കോല് മാതിരിയാവും.
അത് പറഞ്ഞിട്ട് എന്നെ കയറ്റണത് ഞാൻ അല്ലാന്ന് പറഞ്ഞാണ് ഇവരോട്. എന്നെ കോലാക്കി തരാന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം
സിക്സ് പാക്ക് ഒക്കെ വന്ന് ഏതൊരു പെണ്ണും കൊതിക്കുന്നൊരു ചുള്ളനായി മാറിയിരിക്കുന്നു.
കോലാവോ. ഓ
മുതലേ ഇത്ര മോട്ടിവേഷൻ എനിക്ക് തരാറുള്ളൂ കേട്ടോ, ഇത്ര മോട്ടിവേഷൻ എനിക്ക് തരാറുള്ളൂ.
അത് മതിയടാ
കേറി ഇല്ല, കേറി
ഗൈസ്. മഴ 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 ചതിച്ചു. നീ കയറാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. തീർന്നു, ഒക്കെ പോയി. 13 Pro Max water proof. താഴത്തില്ലടാ.
എടാ ഇവിടെ സീറ്റിലോ
kavery നദിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. അത് ഇവിടെ നിന്ന് കാണുന്നെ വേണം. എന്താ beauty.
ഞാൻ വിയർത്തതല്ല, മഴ ഉണ്ടതാ.
നിന്ന് കൊള്ളുക വേറെ.
അങ്ങനെ മഴ കൂടിയപ്പോൾ ചെറിയൊരു ഓഡിറ്റോറിയം ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ കയറി റെസ്റ്റ് എടുക്കുക ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നൈറ്റിൻ്റെ മുകളിൽ താഴത്തേക്ക് നോക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീൽ കേട്ടോ. എന്താ രസം, ഇവിടെ നിന്ന് കാണുന്നെ വേണം.
നമ്മൾ ഏകദേശം ആ ഭാഗത്തായി.
കണ്ണിന് കണ്ണി
ഇതൊക്കെ ഏറ്റവും ടോപ്പ് പോലെ എടുത്ത വീഡിയോസ് കേട്ടോ. അതൊന്നും എനിക്ക് മേലെ പോയി കാണാൻ പറ്റിയിട്ടില്ല.
നിന്ന് കൊള്ളേണ്ടി വരും. അല്ല.
എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താക്കുക?
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, പിന്നെന്താ അതന്നെയല്ലേ ഉള്ളൂ.
പിന്നെ ഷെയർ ചെയ്യുക.
ആ അതെ, ഷെയർ ഒക്കെ പിന്നെ എന്തിനാ?
പിന്നെ ഇതുപോലെ tamilnadu കണ്ടന്റിനായിട്ട് നമ്മളെ ചാനൽ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ എനിക്ക്
വെറൈറ്റീസ് ഓഫ് വെറൈറ്റീസ് വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാം അല്ലേ?
അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ എനിക്കെന്തായാലും മേലെ കയറാൻ പറ്റിയിട്ടില്ല. അത്
സ്വന്തമായിട്ട് തളർത്തലേ വണ്ടേ.
വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഞാൻ കഴിഞ്ഞിന് പകുതി എത്തിയപ്പോത്തിന്
എന്താ നല്ല തന്നെ. മഴ പെയ്ത് കുടുങ്ങി, അതാണ്.
സത്യം മഴ പെയ്തോണ്ടാ എനിക്ക് കയറാഞ്ഞത്, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല.
അല്ലെങ്കിൽ ഞാൻ മല മറച്ചേനെ.
പറഞ്ഞു കൊടുത്ത.
അതന്നെ ഞാൻ വീഡിയോ തരുന്നുണ്ട്, കണ്ടോക്കിക്കള്.
പിന്നെ എന്താ പറയുക, കഴിഞ്ഞ സൺഡേ ആണോ ഈ സൺഡേ ആണോ ബെറ്റർ?
ഈ സൺഡേ ആണ് ബെറ്റർ.
എന്താ
കൈ കാലൊക്കെ നല്ല വേനുണ്ട്. എത്ര പേര് കേറി? 4-5 കിലോമീറ്റർ കേറിയില്ലേ?
ഒരു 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 മാസം ജിമ്മ് പോണത് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കി.
അമ്പോ പറയാണ്ടോ.
അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.